Camera one and two, get ready.
ഇറങ്ങി വാടാ. ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ പിടിച്ചോ.
Okay, move.
നടൻ മുകേഷ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്.
സാർ, ഒരു വണ്ടി നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്.
വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ടുണ്ട്. പോലീസിന്റെ സംരക്ഷണയിലാണ് മുകേഷ് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്.
എന്തായാലും ബി എം ഡബ്ല്യുവിന്റെ വേഗത്തിൽ നമുക്ക് പോകാൻ കഴിയില്ല. നമ്മളിപ്പോൾ ക്യാമറ സൂം ചെയ്ത് പിടിച്ചിരിക്കുകയാണ്.
ഈ വണ്ടിക്ക് ഇത്രയും സ്പീഡേ ഉള്ളോ?
വിമാനത്തിന്റെ സ്പീഡൊന്നും കാറിന് കിട്ടില്ലല്ലോ സാർ.
പ്രേക്ഷകർ ശ്രദ്ധിക്കുക, ഇത് ക്യാമറ സൂം ചെയ്ത് പിടിച്ചിരിക്കുകയാണ്.
മലയാളി പിള്ളേര്
നല്ല വേഗത്തിലാണ് ഇപ്പോൾ ആ ബി എം ഡബ്ല്യു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ
വാഹനം സ്പീഡ് കൂട്ടി സുജയ പറഞ്ഞതുപോലെ സുജയ പറഞ്ഞതുപോലെ തന്നെ ജനങ്ങളിൽ നിന്ന് ഓടി ഒളിക്കുന്നതല്ല ജനപ്രതിനിധി. അത്
അങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണൽ വിൽക്കാൻ പോണു.
അതായത് അനുവദനീയമായ പരിധിക്കപ്പുറം വേഗമൊന്നും ഞങ്ങളുടെ വാർത്താ സംഘം എന്തായാലും എടുക്കില്ല. നിയമം ലംഘിക്കാൻ ഞങ്ങൾ തയ്യാറുമല്ല.
ഓ, റോഡെല്ലാം വളരെ മോശം, അതുകൊണ്ട് സ്പീഡ് ലിമിറ്റ് ചെയ്യേണ്ടി വന്നു.
ഒരു നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പതായിട്ട് ലിമിറ്റ് ചെയ്ത്.
എന്തായാലും
നമ്മൾ അദ്ദേഹത്തെ ചേസ് ചെയ്യുകയോ അദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിൽ കൂടെ പിടിച്ചെന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുകയോ ഒന്നുമല്ല. ബന്ധപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ മുഖം കാണിക്കേണ്ടി വരും. ഇതൊക്കെ മറന്ന് അദ്ദേഹം എങ്ങനെ എത്ര ദിവസം ഇങ്ങനെ കാറിലൂടെ പല വഴിയിലൂടെ ഓടുമെന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ മുന്നിലുള്ളത്.
എന്നെ ഇങ്ങനെ ഇട്ട് ഓടിക്കരുത്, എനിക്ക് കുളമ്പ് രോഗമുള്ളതാ.
നമ്മൾ മനസ്സിലാക്കുന്നത് അദ്ദേഹം വീണ്ടും റൂട്ട് മാറി പിടിച്ചു എന്നുള്ളതാണ്. കാരണം അവിടെ ദേമ്പേരൂർ നിന്ന് സാധാരണഗതിയിൽ കൊച്ചിയിലേക്ക് വരേണ്ട വഴിയിൽ അദ്ദേഹം കയറിയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
എങ്ങാട് പോയിന്നറിയില്ല, ഇവിടം വരെ ഞങ്ങളുടെ മുമ്പിലുണ്ടായി.
എന്നിട്ട് ഇവിടെ കുഴിച്ച് താഴോട്ട് പോയാ.
അദ്ദേഹം നമ്മുടെ ദൃശ്യങ്ങളിൽ നിന്ന് മാറിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ
He is blocking my view. Go forward, forward.
എവിടുന്ന് വന്നടാ ഇവനൊക്കെ?
മറ്റ് റിപ്പോർട്ടർമാർ അദ്ദേഹത്തെ പിന്തുടരുമെന്ന് വിചാരിക്കാം. എന്തായാലും
ഇതെങ്ങോട്ടാ? നീ എങ്ങോട്ടാണോ അങ്ങോട്ടാണ് ഞാനും.
ഇപ്പോൾ
എന്നാ പിന്നെ നേരെ ഒരുപാട് വൈകി. ഏഹ് ഞാൻ ഇറങ്ങട്ടെ. സമയമുള്ളപ്പോ ഇതുവഴി വരണം.